നമസ്കാരം. പതിരും കതിരും. ഒരിടത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം. എനിക്ക് നിന്നെ ഒരു പേടിയുമില്ലടി എന്നായി ഭർത്താവ്. അപ്പോൾ ഭാര്യ പറഞ്ഞു, പിന്നെ എന്തിനാ മനുഷ്യ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ നിങ്ങൾ 5 പേരെ കൂടെ കൊണ്ടുവന്നത്? കല്യാണത്തിന് നിങ്ങൾ വന്നതും എന്നെയും കൊണ്ട് പോകുന്നതും 250 പേരെ കൂട്ടിയല്ലേ? പക്ഷേ എനിക്ക് വല്ല പേടിയുമുണ്ടായോ? ഞാൻ തനിച്ചല്ലേ വന്നത്. ഈ ഭർത്താവിനെ പോലെ നിലപാടുകളുടെ രാജകുമാരനാണെങ്കിലും m swaraj എന്തുമാത്രം ആളെയും കൂട്ടിയാണ് നിലമ്പൂരിലേക്ക് വന്നിരിക്കുന്നത്. സർക്കാരും പാർട്ടിയും അടപടലം പറഞ്ഞിറങ്ങി വന്നിരിക്കുകയാണ്. അറബിക്കടൽ ഇളകി വരുന്നേ എന്ന മട്ടിൽ. ഇന്ന് പരസ്യപ്രചരണം അവസാനിക്കുന്നതോടെ കൃത്യമായ ഭൂരിപക്ഷം സരിൻ ബ്രോ പ്രഖ്യാപിക്കുന്നതായിരിക്കും. 13 പൂർണ്ണ റൗണ്ടുകളും പിന്നെ 2 മെഷീൻ മാത്രം ബാക്കി വരുന്ന 14-ാമത്തെ റൗണ്ടും എണ്ണുന്നത് വരെ m സ്വരാജിന് ലീഡ് എന്ന് മാത്രമാകും നിങ്ങൾക്ക് TV സ്ക്രീനിൽ കാണാൻ കഴിയുക. അടിവരയിട്ട് പറയുന്നു, ഓർക്കുക, അടിവരയിട്ട് പറയുന്നു, UDFന് ലീഡ് എന്ന കാർഡ് നിങ്ങൾ ഒരിക്കലും കാണാൻ പോകുന്നില്ല. സ്വന്തം തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ കൃത്യമായി കണക്ക് പറഞ്ഞ പുള്ളിക്ക് ഇവിടെയും തെറ്റാനിടയില്ല. സ്വരാജിന് വോട്ട് കിട്ടാൻ ധാരാളം വഴികളുണ്ടെങ്കിലും വോട്ട് പോകുന്ന വഴികൾ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാം. സ്വയം കൃതാനർത്ഥം കൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും നഷ്ടമാകുന്ന വോട്ടുകൾ ഒരു 10,000-ത്തോളം വരും. pinarai vijayan കൈപിടിച്ച് പലവട്ടം പൊക്കിയ വകയിൽ വിധി നിയോഗപ്രകാരം നഷ്ടമാകുന്ന വോട്ടുകൾ 20,000-ത്തോളം വരും. വിജയരാഘവൻ കാരണം മുഖം തിരിച്ചു പോയ വോട്ടുകൾ 5,000 കാണും. കവളപ്പാറയിൽ കുന്തത്തിലിറങ്ങിയ ഒരു ലുട്ടാപ്പി കാരണം നഷ്ടമായ വോട്ട് വിഹിതം 5,000. സൈബർ ഗുളികന്മാരായ അനിൽകുമാറും അരുൺകുമാറും കൂടി നഷ്ടമാക്കിയ വോട്ടുകൾ 10,000. നിഗളിപ്പിൻ്റെ ആശാന്മാരായ വസീഫും സനോജും ജയിക്കും കൂടി കുളമാക്കിക്കൊടുത്ത വോട്ടുകൾ 3,000 വരും. വീണാ ജോർജിൻ്റെ സാന്നിധ്യം കാരണം മരവിച്ചു പോയ വോട്ടുകൾ 1,000. വിവരദോഷം വിശ്വാസപ്രമാണമായി കൊണ്ടു നടക്കുന്ന അല്ലറ ചില്ലറ സഖാക്കളുടെ ചെയ്തികളിലൂടെ നഷ്ടമായി പോകുന്ന വോട്ടുകൾ ഒരു 5,000 വരും. ഇതൊക്കെ കാലക്കേടിന് സ്വരാജിൻ്റെ പിന്നാലെ കൂടിയവർ നഷ്ടപ്പെടുത്തിയ വോട്ടുകളെ പറ്റിയുള്ള കണക്കാണ്. എന്നാൽ ഗോവിന്ദൻ മാഷ് കാരണം ഒരൊറ്റ വോട്ട് പോലും നഷ്ടപ്പെടില്ല. മാർക്സിസത്തിൻ്റെ മണവും ഗുണവും തിരിച്ചറിയാത്ത ആ പാവത്തെ ജനങ്ങൾ കാണുന്നത് ആ നിലയ്ക്കാണ്. കാരണം മാഷ് പല്ല് തേക്കുമ്പോഴുള്ള രാഷ്ട്രീയ നിലപാടായിരിക്കില്ല ഉച്ചയ്ക്ക് ഉണ്ണാനിരിക്കുമ്പോൾ, അത്താഴമുണ്ട് കിടക്കുമ്പോൾ മറ്റൊരു നിലപാടായിരിക്കും. ഓല ഓല എന്ന് പറഞ്ഞ് ക്യൂബൻ തെരുവുകളിലൂടെ അലഞ്ഞ ചിന്താ ജെറോം ലാൻഡ് ചെയ്ത വകയിൽ സ്വരാജിന് യാതൊരു നഷ്ടവും സംഭവിക്കില്ല. നല്ല കാറ്റിന് എത്രയോ വാഴകൾ കുലയടക്കം വീണു പോകുന്നു. സഖാവ് ബേബി സാർ ആഗോള വിഷയങ്ങൾ മാത്രം പറയുന്നതിനാൽ നെതന്യാഹുവിന് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചെങ്കിലായി. ഒരു കാരണവശാലും ഇവിടെ വന്ന് പാടരുതെന്ന് റഹീമിനോട് സ്വരാജ് നേരിട്ട് പറഞ്ഞതായിട്ടാണ് അറിവ്. പോത്തുകലിലെ പോത്തുകളും കവളപ്പാറയിലെ കാളകളും വിരളാൻ സാധ്യതയുണ്ട്.
ഈ ബഹളത്തിനിടയിൽ നമ്മൾ കാണാതെ പോയ ഒന്നുണ്ട്. വങ്കനാട്ടിൽ നിന്നും വോട്ട് പിടിക്കാൻ വന്ന മമതാ ബാനർജിയെയും 10 MP-മാരെയും. കാലാവസ്ഥ മോശമായതിനാൽ വിമാനത്തിൽ നിന്നും താഴെ ഇറങ്ങാതെ മേഘക്കീറുകൾക്കിടയിൽ കൈയിട്ട് ഒരു കത്രികയെടുത്ത് പൊക്കി കാണിച്ചു. ഇതാരോ കണ്ട കാഴ്ചയാണ്. 25,000 വോട്ട് ഞാൻ പിടിച്ചില്ലെങ്കിൽ ചെവി അറുത്ത് വയ്ക്കുമെന്നാണ് അൻവർക്ക പറയുന്നത്. മൂർച്ചയുള്ള കത്രികയായതിനാൽ കാതു കണ്ടിക്കൽ വേഗം നടക്കും. പറയുന്നതൊക്കെ അക്ഷരം പ്രതി നടപ്പിലാക്കുന്നതിനാൽ ഹിക്ക കഴുത്തറുത്ത് തരുമെന്ന് പറഞ്ഞാലും ആരും ഭയപ്പെടില്ല, എതിര് പറയുകയുമില്ല. ഇതിനിടയിൽ വിജയരാഘവൻ പറഞ്ഞതുകൂടി നമ്മൾ കേൾക്കണം. തെരഞ്ഞെടുപ്പിൽ വികസനം മാത്രം പറഞ്ഞാൽ പോരാ, രാഷ്ട്രീയവും പറയണം. സമ്പുഷ്ടമായും ഗൗരവതരമായും രാഷ്ട്രീയം പറയുന്ന വിജയരാഘവൻ പാർട്ടിക്കൊരു മുതൽക്കൂട്ടാണ്. മുൻകാലങ്ങളിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേട്ട് നമ്മൾ കോരിത്തരിച്ചതാണ്. ഏതവനാടാ വലിയ കാറിൽ ഒറ്റയ്ക്ക് പോകുന്നത്? ഇത്രയും വലിയ കാറ് വേണോ നിനക്ക് പോകാൻ? നീ എന്തുവാടാ അമ്മായിയമ്മയുടെ വീട്ടിൽ പോകുവാന്നോ? രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റിയ രാഷ്ട്രീയ ആശയം അതിലുണ്ട്. കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയ ആ കുട്ടിയുടെ അവസ്ഥ എന്താകുമെന്ന പ്രസംഗത്തിലും വലിയ ഒരാശയം ഉണ്ട്. ഇപ്പോൾ ശത്രുക്കൾ പോലും പറയുന്നത് ഒരു വോട്ടിനായാലും വേണ്ടില്ല, സ്വരാജ് ജയിച്ചാൽ മതിയെന്നാണ്. അല്ലെങ്കിൽ കേസിന് പോകുമെന്ന് പേടിച്ചല്ല, സ്വരാജ് വരണം. അല്ലെങ്കിൽ ഈ നാട്ടിലെ പൂമരങ്ങൾ പൊറുക്കില്ല, ശലഭങ്ങൾ ആത്മാഹൂതി ചെയ്യും, കാവ്യതല്ലജങ്ങൾ തലതല്ലിച്ചാകും, വെൺപ്രാവുകൾ ചിറകറ്റ് വീഴും, സൈബീരിയയിൽ നിന്നും ദേശാടനത്തിന് വരാറുള്ള ഇരണ്ടപ്പക്ഷികൾ പോലും തിരിച്ചു പോയതിരിക്കും. അതിനാൽ സ്വരാജ് വരണം. പക്ഷെ വരണം വരണമെന്ന് നമ്മൾ പറഞ്ഞാലോ കമ്മികൾ ഒന്നിച്ച് കരഞ്ഞാലോ സ്വരാജ് വരുമോ? മലപ്പുറം ജില്ലയെ രാജ്യവിരുദ്ധരാക്കിയ, കള്ളക്കടത്തുകാരാക്കിയ, പെൺകുട്ടികളുടെ തട്ടം മാറ്റിച്ചു എന്ന് വീരവാദം പറഞ്ഞ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് നാടിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും വോട്ട് ചെയ്യുമോ? മലപ്പുറം പ്രത്യേക രാജ്യമാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നാക്കിൽ സരസ്വതി വിലാസങ്ങൾ ഉണ്ടാകുമെന്നാണ് പിണറായി പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത്. പിണറായി ഇരുന്ന് വരണം വരണം മിസ്റ്റർ സ്വരാജ് എന്ന് പറഞ്ഞാൽ സ്വരാജ് വരണമെന്നില്ല. എന്നാൽ വാരണം വാരണമെന്ന് പിണറായി തീരുമാനിച്ചാൽ അത് ഒറ്റയ്ക്ക് നടപ്പിലാക്കും. അമ്പൊന്നേയുള്ളൂ, കൊള്ളാൻ നേരെ വാ എന്ന അവസ്ഥയാണ് ഇപ്പോൾ CPM-ലുള്ളത്. പാർട്ടിയുടെ കൈവശമുള്ള ഒരമ്പ് വലിച്ചു വിട്ട് കാത്തിരിക്കുകയാണ് എവിടെയെങ്കിലും കൊള്ളുമോ എന്നറിയാൻ. നന്ദി.